ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില് ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി.
വേട, നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ഒരു സമൂഹത്തിൽ, ഈ ഒരു ജനറേഷനിൽ ആർക്ക് എന്ത് ജാതിയാണുള്ളത്? പഴയ തലമുറയിൽപ്പെട്ട കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവും. അത് ആ ഒരു തലമുറ കഴിയുന്നതോട് പോയി. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് ജാതിയാണുള്ളത്? അവിടെ സൗഹൃദങ്ങളാണുള്ളത്. ഇനിയുള്ള കാലത്ത് വിദ്യാഭ്യാസമാണ്. അത് കല്യാണത്തിനായിരുന്നാലും ഒക്കെ അവിടെ വിദ്യ അഭ്യസിക്കുന്നവനാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അവിടെ ജാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ നിങ്ങൾ വീണ്ടും പൊതുസമൂഹത്തിൽ പുതിയ തലമുറയിൽ ഇഞ്ചെക്ട് ചെയ്ത് കയറ്റരുത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സുണ്ട്, ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവിടെ കറുപ്പോ വെളുപ്പോ ഒന്നുമില്ല. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്രയോ വെളുത്ത ആൾക്കാരുണ്ട്, കറുത്ത ആൾക്കാരുണ്ട്. അവിടെ നിങ്ങൾ കറുപ്പിനെയും വെളുപ്പിനെയും ഭിന്നമായി എന്തിനാണ് നിങ്ങളവിടെ പറയുന്നത്? എന്തിനാണ് ആൾക്കാരിലോട്ട് ആ ഒരു ജാതി വെറി ഇഞ്ചെക്ട് ചെയ്യുന്നത്? മഹാത്മാ അയ്യങ്കാളി, ഡോക്ടർ അംബേദ്കർ, ശ്രീനാരായണ ഗുരു, അദ്ദേഹം അവരെപ്പോലുള്ളവർ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത സംവരണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വേണ്ടെന്ന് നോക്കിയോ? തീർച്ചയായിട്ടും ജാതി വെറി വീണ്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ജാതിയെ നിങ്ങൾ വീണ്ടും ഇഞ്ചെക്ട് ചെയ്യരുത്. എങ്ങനെ? ഞാൻ പറയുന്ന പുതിയ തലമുറയിൽ അവർക്കൊന്നും ജാതിയോ കാര്യങ്ങളൊന്നുമില്ല. അവർ നല്ല സ്നേഹ സൗഹൃദങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ ഒരു സംഭവം പണ്ട് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജാതി വെറിയോട് മറ്റുള്ളവരെ കാണണം, അല്ലെങ്കിൽ വെളുത്തവരെ ഇങ്ങനെ കാണണം, കറുത്തവരെ ഇങ്ങനെ കാണണം എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും അവരിലോട്ട് അത് ആ ഒരു ജാതി ഇഞ്ചെക്ട് ചെയ്യരുത്. അവർ വിദ്യ അഭ്യസിക്കട്ടെ, നല്ല പൗരന്മാരായിട്ട് നല്ല തലമുറയിലോട്ട് വളർന്നു വരട്ടെ. എനിക്കുമുണ്ട് സൗഹൃദങ്ങൾ. നമ്മളവിടെ ജാതി നോക്കാറില്ല. കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ലായിരുന്ന പഴയ കാലഘട്ടത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് കാലം മാറി, ഇന്ന് കഥ മാറി. ഇന്ന് ഗവൺമെൻറ് ഓഫീസുകൾ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആരാണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ നിറമോ ഒന്നുമല്ല. അവിടെ വിദ്യ ഏറ്റവും നല്ല രീതിയിൽ അഭ്യസിക്കുന്ന ആളാണ് മുൻപന്തിയിൽ വരുന്നത്. ആ ഒരു രീതിയിലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ നിയമം ഒരു ഭേദഗതി കൊണ്ടുവരികയാണ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എവിടെ പോകും അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ അത്തരത്തിലുള്ള സംവരണവും കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും പഴയ മഹാത്മാ ആൾക്കാർ നേടിയെടുത്ത് തന്നതാണ്. അയ്യങ്കാളി അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് പേര് നേടിയെടുത്ത് തന്നതാണ്. ഡോക്ടർ അംബേദ്കർ അവരെ പോലുള്ള ആൾക്കാർ.
അപ്പോൾ അതൊക്കെ വേണ്ടെന്ന് നോക്കിയോ? ഇല്ല. അപ്പോൾ ഇനിയും ഞാൻ പറയുന്നത് ഒരു അപേക്ഷയാണ്. എന്തിനാണ് വെറുതെ? പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്കൊന്നും ആ ഒരു ജാതിയോ കൺസെപ്റ്റോ ഒന്നുമില്ല. അവരൊക്കെ സൗഹൃദത്തിൻ്റെ പേരിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നതും മിണ്ടുന്നതും ഒക്കെ. ഇനി വരുന്ന സമൂഹത്തിൽ വിവാഹങ്ങളൊക്കെ നടക്കുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഇതിലായിരിക്കും, ക്വാളിറ്റിയിലായിരിക്കും, അല്ലെങ്കിൽ നല്ല നല്ല ജോബ് കിട്ടുന്ന, ജോലി ലഭിക്കുന്ന ആ ഒരു ബേസിലായിരിക്കും ചിലപ്പോൾ വിവാഹങ്ങളൊക്കെ നടക്കുന്നത്. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഒരു ജാതി എന്നുള്ള സംഭവമേ ആൾക്കാരുടെ മനസ്സിലുണ്ടാവില്ല. വെറുതെ പേപ്പറിൽ എഴുതാൻ കാണും ഹിന്ദു നായർ അല്ലെങ്കിൽ ഹിന്ദു നാടാർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാടാർ എന്നൊക്കെ, അതൊക്കെ ഉണ്ടാവുള്ളൂ. അതും എടുത്തു കളയുന്നൊരവസ്ഥയിലോട്ട് പോകാം ഒരു പക്ഷേ. അപ്പം അങ്ങനെ വരുന്ന ഈ ഒരു സമൂഹത്തിൽ വീണ്ടും പുതിയ തലമുറയിലോട്ട് അവർ ചിന്തിക്കും, പുതിയ തലമുറ അവർ ചിന്തിക്കും, നിങ്ങളെ പാട്ടുകൾ കേൾക്കുന്ന അവർ ചിന്തിക്കും, അയ്യോ ഇദ്ദേഹം പറയുന്നത് ശരിയാണോ, നമ്മളെ അപ്പൂപ്പൻ അപ്പൂമ്മമാരെല്ലാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അവർക്കൊന്നും അറിയില്ല. എത്രയോ തലമുറകൾ കഴിഞ്ഞു കഴിഞ്ഞു പോയി. ഇപ്പോൾ എന്തായാലും ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വീണ്ടും നിങ്ങളൊരു ജാതി എന്ന് പറയുന്ന ഒരു സംഭവത്തെ വീണ്ടും ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് അതൊരു കഞ്ചാവ് പോലെയാണ്. അഡിക്ഷൻ ആക്കരുത്. നിങ്ങളെ പ്രോഗ്രാം കാണാൻ വരുന്നത് നിങ്ങളെ ജാതിയിലോ അല്ലെങ്കിൽ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എത്രയോ നായേഴ്സുണ്ട്, നമ്പൂതിരിമാരുണ്ടാവാം, ഈഴവന്മാരുണ്ടാവാം. ഇവിടെ നമ്മൾ ജാതി പറയുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ തെറി വിളിക്കരുത്. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. അതാണ് അപ്പം ഞാൻ പറയാനുള്ളത്. വേട, നിങ്ങൾ ഒന്ന് മാറി ചിന്തിക്കൂ, പാട്ടുകളൊന്ന് മാറ്റി എഴുതാൻ, വരികളൊന്ന് മാറ്റി എഴുതാൻ ശ്രമിക്കൂ. നിങ്ങൾക്കുണ്ടായ കഷ്ടതകളും മറ്റു കാര്യങ്ങളും ഒക്കെ മാറിയില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ഫോളോവേഴ്സ്, എത്രയോ സബ്സ്ക്രൈബേഴ്സ്, എത്രയോ വരുമാനം ഒക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾ കഞ്ചാവിന് അഡിക്റ്റായി എത്രയോ ദിവസം ജയിലിൽ കിടന്നു. അപ്പോൾ വീണ്ടും നല്ല മനുഷ്യനായി തിരിച്ചു വരാൻ നിങ്ങൾ പറയുന്നു. നല്ല മനുഷ്യനായി തിരിച്ചു വരൂ. അപ്പോൾ അവിടെ വീണ്ടും ജാതി എന്ന് പറയുന്ന ഒരു സംഭവത്തെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് മനുഷ്യരിലോട്ട് അടിച്ചേൽപ്പിച്ച് വീണ്ടും വിഭിന്നത ഉണ്ടാക്കരുത്. കാരണം നിങ്ങളുടെ പ്രോഗ്രാം കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പാട്ടുകൾ കേൾക്കുന്നത് ഈ സമൂഹത്തിലോ എല്ലാ തരത്തിലുള്ള ആൾക്കാരുമാണ്. അവരെല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുള്ള വ്യക്തിയെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ നല്ല വ്യക്തിയാവണം. നിങ്ങളെല്ലാ ആൾക്കാരെയും ഒരുപോലെ കാണുവാൻ ശ്രമിച്ചുകൊണ്ട് മുന്നേറി കഴിഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയെയും ആൾക്കാർ ഇഷ്ടപ്പെടും. ഇല്ലെങ്കിൽ നോക്കിയോ, എൻ്റെ നാടൻ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, നമ്മളെ തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞ, തിരുവനന്തപുരം ബേസിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. ഈ കാണുന്ന ജനക്കൂട്ടം പതുക്കെ പതുക്കെ കുറയും. vedan എന്ന് പറയുന്ന എന്താ പറയുക, അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് മാറും. ആൾക്കാർ നിങ്ങളെ പ്രോഗ്രാം കാണാതാവും. ആൾക്കാർക്ക് മടുത്തു തുടങ്ങും, വെറുത്തു തുടങ്ങും. എവ എപ്പോഴും ജാതിയും പറഞ്ഞുകൊണ്ട് നടക്കും, എവയാത് ജാതി, യാത് നേരവും ജാതി ജാതി ജാതി. നിങ്ങളാ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ വരെ നിങ്ങളെ വെറുത്തു തുടങ്ങും. അതുകൊണ്ട് പതുക്കെ പതുക്കെ നിർത്തിക്കോ. നിർത്തിയിട്ട് നിങ്ങൾ നല്ല നല്ല പാട്ടുകൾ എഴുതി മാറി മാറി ഒന്ന് ചിന്തിച്ച് നോക്കൂ.
അടിപൊളിയാകും. കാരണം നിങ്ങളെ പാട്ടുകൾ എനിക്കിഷ്ടമാണ്, കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു അപേക്ഷയായിട്ട് മാത്രം എടുത്താൽ മതി. ഇതിനെതിരെ വന്നിട്ട് ചിലപ്പോൾ ചിലർ മോശമായ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താൻ പ്രശ്നമില്ല. പക്ഷേ ഞാൻ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. എൻ്റെ ജാതിയൊന്നും ഞാനിവിടെ പറയുന്നില്ല, എന്തൊരു ജാതി അല്ലേ? അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു അപേക്ഷയാണ്. നിങ്ങൾ കൂടുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടുന്ന ജനങ്ങൾ ഒരുപാടാണ്. അവിടെ നായരെന്നോ നമ്പൂതിരിയെന്നോ പുലയനെന്നോ പറയനെന്നോ ഈഴവനെന്നോ ഒന്നുമില്ലാതെ നിങ്ങളെ സംഗീതത്തെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് മുതലെടുക്കരുത്. അവിടെ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ അവരിലോട്ട് പറയുക. പാട്ടുകളൊന്ന് മാറ്റി എഴുതാൻ ശ്രമിച്ചു നോക്കൂ. എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ഒരേപോലെ കാണുന്ന രീതിയിൽ പാട്ടുകളൊന്ന് മാറ്റി എഴുതാൻ ശ്രമിച്ചു നോക്കൂ. കൂടുതൽ ഫോളോവേഴ്സ് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് മായാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, മാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ജാതി വെറിയെ നിങ്ങൾ വീണ്ടും പുതിയ സമൂഹത്തിലോട്ട് ഇഞ്ചെക്ട് ചെയ്യരുത് എന്നുള്ളൊരു അപേക്ഷയാണ് പ്രിയ വേട നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ വെറുക്കാൻ തുടങ്ങും കേട്ടോ. ഈ കാണുന്ന ആൾക്കൂട്ടമൊന്നും പിന്നെ കാണത്തില്ല. ചിന്തിക്കുക. ഓക്കെ.